അങ്ങനെ കൃത്യം 12:30 ആയിട്ടുണ്ട്. അപ്പോൾ ഈ ടൈമിൽ നമ്മളൊരു അടിപൊളി കിടിലം കിടുക്കാച്ചി പണിക്ക് പോവുകയാണ്. അപ്പോൾ ഇതിനെ കൂടുതൽ വിശദീകരിച്ചെന്ന് ഞാൻ പറയുന്നില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണിക്കാൻ പറ്റുന്ന പരിമിതികളോടെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. ഏതായാലും നമ്മളൊരു കിടിലം ഫിഷിങ്ങിന് വേണ്ടി പോവുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നേരെ നമുക്ക് ഫിഷിങ്ങിലോട്ട് പോകാം.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പുറപ്പെട്ട് ഏകദേശം 6 മണിയായി. നമ്മൾ സന്ധ്യയായ സമയത്താണ് നമ്മൾ ആ പാറയുടെ അടുത്തെത്തിയത്. അതായത് നമ്മൾ ഈ ഫിഷിംഗ് സ്പോട്ട് എന്ന് പറയുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പവിഴപ്പറ്റുകളുടെ താഴെ നിൽക്കുന്ന മീനുകളെയാണ് പിടിക്കാൻ വേണ്ടി ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ മീനുകൾ ഇതാ എക്കോ സൗണ്ടർ, അതായത് ഫിഷ് ഫൈൻഡറിൽ കാണിക്കുന്നത് ഇതാ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ പച്ച കളറിൽ കാണുന്നത് മൊത്തം മീനാണ് കേട്ടോ.
ആൾ ചാടാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആൾ ചാടാൻ വേണ്ടി തയ്യാറായി. ഇനിയിപ്പോൾ നമ്മൾ ഇരുട്ടത്ത് ക്യാമറയിൽ കണ്ട് മീനിനെ വല കോരാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
അപ്പോൾ ആള് ചാടാൻ തയ്യാറായി. അപ്പോൾ ദാ ഈ ആളുടെ കയ്യിൽ തന്നെ ഒരു തിളങ്ങുന്ന ലൈറ്റ് കണ്ടില്ലേ? ഈ ലൈറ്റ് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇരുട്ടത്ത് ആൾക്കാർ ചാടുന്ന സമയത്ത് നമ്മുടെ ആൾ കിടക്കുന്നത് കാണാൻ പറ്റില്ല. അപ്പോൾ അത് ദൂരെ നിന്നാലും കാണാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ പ്രകാശം വരുന്നത്. അപ്പോൾ തൊട്ടടുത്ത് ആളുണ്ടെന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ പറ്റും. പിന്നെ തൊട്ടടുത്ത് വള്ളം എത്തിക്കഴിയുമ്പോഴേക്കും സ്ലോ ആക്കുമല്ലോ. ആ സ്ലോ ആക്കുന്ന സമയത്ത് ടോർച്ച് അടിച്ചിട്ട് നമ്മൾ നോക്കിയിട്ടാണ് ആൾ കമ്പയൊക്കെ വാങ്ങുന്നത്. അപ്പോൾ ഏതായാലും എന്താ കമ്പ റിങ്ങാലൊക്കെ വിടുന്നുണ്ട്. അപ്പോൾ ഈ റിങ്ങാൽ വിടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ടഫായിട്ടുള്ള പണിയാണ്. അതിൽ ചുറ്റി കഴിഞ്ഞിരുന്ന ആൾ കൂടെ പോകും. അപ്പോൾ അത്രയ്ക്ക് ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു പണിയാണ് ഇരുട്ടത്ത്. പിന്നെ ലൈറ്റ് അധികം കാണത്തില്ല, മൊബൈൽ വെളിച്ചത്തിലൊക്കെയാണ് നമ്മൾ വല അടിക്കുന്നത്. ഇത് ലൈറ്റ് ഇടാനൊന്നും പാടില്ലല്ലോ, രാത്രി വല അടിക്കുന്ന സമയത്തൊന്നും ലൈറ്റ് ഇടാൻ പാടില്ല. ലൈറ്റ് ഇട്ട് കഴിഞ്ഞിരുന്ന മീനുകളെല്ലാം ചിതറും, അതായത് നമ്മുടെ ലൈറ്റിൻ്റെ പ്രകാശത്തിൻ്റെ അടുത്തോട്ട് വരും.
അങ്ങനെ നമ്മൾ റിങ് കാലെല്ലാം കയറി കഴിഞ്ഞു. ഓക്കെ, ഇപ്പോൾ റിങ് കാല് കയറി ആൾക്കാർ വല വലിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വല വലിച്ചിട്ട് നമുക്ക് മീൻ വരുന്ന സമയത്ത് കാണാം. എല്ലാം ഒരുവിധം കയറിയിട്ടുണ്ട്. ഇവിടെ പൊങ്ങി കിടക്കുന്ന മീൻ കണ്ടു. അപ്പോൾ നമ്മുടെ വലയിൽ ഉടക്കി വന്ന മീനുകളാണ്. പൂല, പൂട്ടള, പിന്നെ തണ്ട, കൊടുവ, നെടുവ, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതൊക്കെ എൻ്റെ അമ്മോ അതല്ലേ. ഇപ്പോൾ പൂട്ടളയൊക്കെ വലയിൽ കെട്ടി വരുന്നുണ്ടല്ലേ. അപ്പോൾ ഏതായാലും വല നമുക്ക് ഒരുവിധം കയറിയതിന് ശേഷം നമുക്ക് കോടനിൽ മീൻ എത്തുന്ന സമയത്ത് കാണാം. ഈ മീനുകൾ തന്നെയാണ്. ഇതിൻ്റെ കൂടുതൽ കാണാത്ത മീനുകൾ പലതും വരാറുണ്ട്. ഇനിയിപ്പോൾ ആ മീനുകളെ
ഈ കയറി വന്ന മീനെ കണ്ടോ? ഇതാണ് നമ്മുടെ നാട്ടിൽ പൂലാവെന്ന് പറയുന്നത്. പൂലാവെന്ന് പറയുന്ന മീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചെറുതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ദേഹത്ത് മുള്ളു കൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലപോലെ തടിച്ചിട്ട് ഒരു കൈയൊക്കെ ഭയങ്കര വേദനയായിട്ടുള്ള ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ മുള്ളൊന്നും കൊള്ളാതെ വേണം നമ്മൾ നോക്കാൻ. അതുപോലെ തന്നെ സൈഡിൽ വാലിലൊക്കെ മുള്ളുണ്ട്.
വാലിലെ മുള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ബ്ലേഡ് പോലെ, എക്സാക്ട്ലി ബ്ലേഡ് പോലെ ആയിരിക്കും. അതുകൊണ്ട് ഗ്ലൗസ് ഒക്കെ ഇടാതെ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ നിന്ന് പിടച്ചൊക്കെ പോയ സമയത്ത് മുള്ളെന്തെങ്കിലും കൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള മീനുകളാണ് കൂടുതലും കയറിയത്. അതായത് പൂലാവെന്ന് പറഞ്ഞിട്ടുള്ള മീനാണ്, കറുപ്പും വെള്ളയും ആയിട്ടുള്ള പൂലാവ്. അപ്പോൾ ഇതിനൊക്കെ വിശദീകരിച്ച് കാണിക്കുന്ന വീഡിയോസൊക്കെ നമ്മളെ പിന്നാലെ റീൽസായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ ഏതായാലും കണ്ടു നോക്കുക. അപ്പോൾ ദാ ആ മീനുകൾ ഫുള്ള് കെട്ടി കെട്ടി വരുന്ന കണ്ടില്ലേ. അപ്പോൾ ഈ വെറ്റകൾ വള്ളത്തിൻ്റെ അടുത്തെത്തിയപ്പോൾ തന്നെ എല്ലാം ചത്ത് പൊന്തിയിട്ടുണ്ടായിരുന്നു. ചത്ത് പൊന്തുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം ഓടാൻ പറ്റാതെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാലൊക്കെ വലയിലൊക്കെ കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ചാവുന്ന ഒരു മീനാണ്. പോരാത്തതിന് ഇവറ്റകളുടെ മുള്ളുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലയിൽ ഉടക്കിയിട്ട് അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ പൊങ്ങിക്കിടക്കുന്ന ഒരു കാഴ്ചയാണ്. വയറുകളിൽ ഏറ് പിടിക്കും. നമ്മൾ ചാവാളയൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെയാണ്, ചത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊങ്ങി വെള്ളത്തിന് മുകളിലോട്ട് വരും.
കറക്കി ഇടിയാണ്.
അപ്പോൾ അല്ലാത്ത വേറെ മീനുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ നിൽക്കും. പക്ഷേ ഈ മീനുകളായതുകൊണ്ട് തന്നെ വലയുമായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് മെനക്കെട്ട പണിയാണ് ഈ മീനുകളൊക്കെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ. കാര്യം മറ്റ് മീനുകളെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവറ്റകൾ വലയും കൂടെ ഒതുക്കിയിട്ട് പൊന്തി കിടക്കുന്ന ഒരു ടൈപ്പ് മീനാണ്. മുള്ളുള്ളത് കൊണ്ട് തന്നെ നമുക്ക് അധികം കൈയിട്ട് വാരി എടുക്കാനും പറ്റത്തില്ല. പെട്ടെന്നൊന്നും സൂക്ഷിച്ച് വേണം എടുക്കാൻ. എടുത്തില്ല അങ്ങ് അല്ലാതെ പക്ഷേ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്യിൽ നിന്നെങ്ങാനും പണി കിട്ടും, അത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഗ്ലൗസൊക്കെ എടുത്തിട്ടായിട്ട് നല്ലപോലെ മീനുകളെ വാരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ദാ ഈ മീനുകൾ ഇനി ഏതായാലും ഈ മീനുകളെ പിറക്കിയിടാൻ വേണ്ടി നല്ലപോലെ സമയമെടുക്കും. അതുകൊണ്ട് തന്നെ ഓരോന്നോരോന്നായിട്ട് പിറക്കിയിടുന്ന കാഴ്ചയാണ് നിങ്ങളെ കാണിക്കുന്നത്.
അടിയിലത്തെ വലയില്ലേ, അത് അപ്പുറത്ത് അടിയിലത്തെ വലയാണ്. അത് പൊക്കിയെടുത്ത് വെള്ളത്തിൽ ഇട്ടോളാം. പക്ഷേ കൂട്ടരെ, അത് അടിയിലത്തെ വലയാണ്. ആ മീൻ കിടക്കുന്നത്. ഇട്. വല തിരിച്ചിട്ട് ഒരുവിധം മീൻ കയറ്റി ഈ ഒരു സൈഡിൽ
വെള്ളം കുടിച്ചോട്ടാ, വെള്ളം കുടിക്കാൻ വന്നതാണ്, അങ്ങോട്ട് വരൂല. വെള്ളം കുടിക്കാൻ വന്ന.
പിടിച്ച മീനുകളെ നമ്മൾ കേരിയറിൽ കയറ്റി വിടുകയാണ്. കേരിയറിൽ കയറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകുതി മീനുകൾ മാത്രമാണ്. ബാക്കി പകുതി മീനുകൾ നമ്മൾ വലിയ വള്ളത്തിൽ കിടപ്പുണ്ട്. അപ്പോൾ ആ മീനുകളെ കയറ്റാൻ വേണ്ടിയിട്ട് തൊട്ടപ്പുറത്തുള്ള ബോട്ടിൻ്റെ കേരിയറായിട്ട് വരും. അതായത് ബോട്ടിൻ്റെ കേരിയർ എന്ന് പറയുന്നത് ചെറിയൊരു ഫുൾ ടെക്ക് ഉണ്ട്. അപ്പോൾ ആ ഫുൾ ടെക്ക് വരും, അതിലോട്ടാണ് കയറ്റുന്നത്. അപ്പോൾ ഈ മീനും കൊണ്ട് അവർ ബോട്ടിൽ കൊണ്ട് ഏൽപ്പിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്.
അതിനുശേഷം ദാ വന്ന ബോട്ടിൻ്റെ കൂടെയുള്ള വള്ളത്തിലാണ് നമ്മൾ ബാക്കിയുള്ള മീനുകൾ, വള്ളത്തിൽ കിടന്ന, നമ്മളെ വലിയ വള്ളത്തിൽ കിടന്ന മീനുകൾ പിറക്കി ഇടുവാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവ ബോട്ടിനാണെന്നുണ്ടെങ്കിൽ ഫ്രീസ് ചെയ്യുന്ന ഒരു സംഭവമുണ്ട്. അതായത് ഫ്രീസർ എന്ന് പറയും, നമ്മൾ ഐസ് ചെയ്യുന്ന സാധനം, അതായത് ആ സംഭവമൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളെ വലിയ വള്ളത്തിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ള സെറ്റ് സംവിധാനമൊന്നും ഇല്ല.
വിലയുള്ള മീനാണ്, മുളയുള്ള മീനാണ്.
അതുകൊണ്ടാണ് നമ്മൾ ഈ മീനുകളെല്ലാം പിറക്കി
അറബികളെ നാട്ടിൽ ഇങ്ങനെയുള്ള മീനുണ്ടോ?
ഇത് പൂലയൊന്നും അല്ല ഇത് ഇവിടെ പറയണതാണ് പൂലയെന്ന്.
അതിലോട്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ മീനുകൾ ഓരോന്നോരോന്നായിട്ട് പിറക്കി പിറക്കി അതിനകത്ത് ഇടുന്നുണ്ട്.
ഇല്ല, അവിടെ.
അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ടോർച്ചടിച്ച് വെട്ടക്കുറവുണ്ട്. അത് ഇരുട്ടത്തുള്ള പണിയാണ്, ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. ഇരുട്ടത്തുള്ള പണിയാവുമ്പോഴേക്കും ടോർച്ചടിക്കുന്ന ആ ഒരു ചെറിയ പ്രകാശം മാത്രമേ ഉള്ളൂ. അപ്പോൾ മീനുകളെല്ലാം പിറക്കിയിട്ടതിന് ശേഷം എത്രത്തോളം അവസാനം വരുമെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഏതായാലും
അങ്ങനെ മീനെല്ലാം ഐസ് ചെയ്യാനായിട്ട് നമ്മൾ ബോട്ടിലോട്ട് കയറ്റാൻ കൊടുത്തു വിടുന്നുണ്ട്. അപ്പോൾ അതായത് ചെറിയ ഫുൾ ടാങ്ക്, ബോട്ടിൻ്റെ കൂടെയുള്ള ഫുൾ ടാങ്കാണ് കേട്ടോ. അപ്പോൾ അവർക്ക് മീനും കാര്യങ്ങളെല്ലാം നമ്മൾ വള്ളത്തിലുള്ള വലിയ വള്ളത്തിലുണ്ടായിരുന്ന എല്ലാ മീനുകളും ഇതിലോട്ട് കയറ്റി അയച്ചു വിടുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവർ അത് കൊണ്ടുപോയി ഐസ് ചെയ്തിട്ട് നേരെ കരയിലോട്ട് കൊണ്ടുപോകും. നമ്മുടെ ബോട്ടിൽ ഐസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. നമ്മുടെ ഇത് ഐസ് ബോക്സ് ഉണ്ടെന്നേ ഉള്ളൂ, ഐസിൻ്റെ പെട്ടിക്കകത്ത് ഐസില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ബോട്ടിലോട്ട് കയറ്റി വിടുകയാണ്. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ ഇപ്പോൾ എടുത്ത മീനുകൾ. പിന്നെ അല്ലാതെ നമ്മൾ കേരിയർ വള്ളത്തിലും മീനുണ്ടായിരുന്നു, അതൊക്കെ കൊണ്ട് അവർ പോയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും മീൻ കച്ചവടം കാര്യങ്ങളൊന്നും കാണിക്കാൻ പറ്റുന്നില്ല. വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലുള്ള നിരവധി കാഴ്ചകൾ ഇനിയും വരും. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നാൽ മാത്രമേ നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇടാൻ തോന്നുകയുള്ളൂ. അപ്പോൾ ഏതായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.